ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇലെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവങ്ങളാണ്, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രേവതിയും സച്ചിയും തമ്മിലുള്ള ഒരു ചെറിയൊരു വഴക്കും അതിനെ മുന്നോടിയായിട്ട് നടക്കുന്ന പോരാട്ടവുമാണ് ഇപ്പോൾ ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ഈ ഒരു വഴക്കും അടിയൊക്കെ കണ്ടിട്ട് ബാക്കി ചന്ദ്രമതിയും ശ്രുതിയും സുധിയൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ സച്ചിക്ക് സത്യങ്ങൾ തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയുടെ മേലിലുള്ള എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു ദേഷ്യവും കുറ്റപ്പെടുത്തലുകളെല്ലാം അവിടെ നിൽക്കും. പക്ഷേ സച്ചിക്കെന്ന് പറയുമ്പോൾ താൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേവതി എങ്ങനെയായിരിക്കും വിചാരിക്കാൻ പോകുക, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം സങ്കടമായിരിക്കും വരാൻ പോകുന്നത്. തന്റെ അനിയനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് തന്റെ അനിയനെ ഇങ്ങനെ ഒരു ചതിയാണ് ചെയ്യുന്നതെന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സച്ചി ഒന്നും പറയാതിരുന്നത്. അപ്പോൾ ശ്രീകാന്തും എല്ലാവരും പറയുന്നുണ്ട്, സച്ചിയേട്ട എന്താ പറയാൻ വന്നിട്ട് പറയാതെ പോകുന്നത്, അത് പറയാൻ തുടങ്ങുന്നത് മുഴുവനാക്ക്, പകുതിക്ക് വെച്ച് നിർത്തുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് ചോദിച്ചു. എന്നാൽ അപ്പോഴും രേവതി സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. സച്ചിയേട്ടൻ മനഃപൂർവ്വം പറയുന്നതാണ്, അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്തു, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സച്ചിയേട്ടൻ എന്തോ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ സച്ചിയോട് കുറ്റപ്പെടുത്തി. ഈ സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് ശ്രുതിയും സുധിയും ഭയങ്കര സന്തോഷത്തിലാണ്. സച്ചിയും രേവതിയും വഴക്കുണ്ടാക്കുന്നത് കണ്ടോ? ഇത് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതിയോടും പറയുവാണ്, അമ്മേ കണ്ടോ അവര് വഴക്കൊന്നും ഉണ്ടാക്കുന്നത് കണ്ടോ, എന്തായാലും ഇത് ഇങ്ങനെ പുകഞ്ഞു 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 പുകഞ്ഞ് വലിയൊരു ബോംബ് പൊട്ടിത്തെറിക്കുന്ന ഒരു രീതിയിലാകും എന്നൊക്കെ പറയുകയുണ്ടായി. ഈ സമയത്താണ് സച്ചി രേവതിയോട് പറഞ്ഞത്, ശരത്ത് പഠിക്കാൻ പോകുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞു, പക്ഷെ ശരത്ത് എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് അവൻ പറയുന്നത് മാത്രം കേട്ടിട്ട് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല, അവന്റെ പിറകെ പോകണം, എന്നിട്ട് അവരെവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ സച്ചി ഇവിടെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഇതിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ചന്ദ്രമതി അടുത്ത പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. സച്ചി പറഞ്ഞത് എന്തുകൊണ്ടും ശരിയാണ്. ഒരിക്കൽ അവൻ പഠിക്കാൻ പോകുവാണ് ജോലിക്ക് പോകുവാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയില്ലേ, അത് വലിയൊരു പ്രശ്നമായില്ലേ, എന്നിട്ട് അന്ന് എന്തായി, അതുപോലെ ഇനിയും സംഭവിച്ചൂടാ എന്നുണ്ടോ, അല്ലെങ്കിൽ ഇനിയും അതേപോലെ സംഭവിക്കത്തില്ലേ എന്ന് പറഞ്ഞപ്പോ രേവതിക്ക് സങ്കടമായി. എന്നാൽ ഇതൊന്നും അറിയാതെ ഇരുന്ന വർഷ രേവതിയോട് ചോദിച്ചിട്ട് രേവതിയോട് ചോദിക്കുവാണ്, ചേച്ചി ചേച്ചിയുടെ അനിയൻ മോഷ്ടാവാണോ, ചേച്ചിയുടെ അനിയൻ മോഷ്ടിക്കുമോ? ഇതൊക്കെ കേട്ടപ്പോൾ രവീന്ദ്രന് ഒരുപാട് സങ്കടം തോന്നി. രവീന്ദ്രൻ ചന്ദ്രമതിയും വഴക്ക് പറഞ്ഞു. മാത്രമല്ല സച്ചിയോട് പറയുവാണ്, സച്ചി എന്തൊക്കെ സംഭവിച്ചാലും ഇപ്പൊ നീ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിൽ പോലും നീ നിന്റെ രേവതിയുടെ അനിയനെ പോയി കാണണം, കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞു. എന്നാൽ തന്റെ അച്ഛന്റെ വാക്കുകളെ ധിക്കരിക്കാൻ പറ്റാത്തത് കൊണ്ട് സച്ചി ഉറപ്പിച്ചു, ശരി ഞാൻ രേവതിയുടെ അനിയനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാം എന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം തന്നെ സച്ചി രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ലക്ഷ്മിയും പിന്നെ ശരത്തിന്റെ അനിയത്തി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഒരുപാട് കോള് വരുന്നുണ്ട്. ഈ പൂക്കടയിൽ ഓർഡർ കൊടുത്തതിന്റെ ഒരുപാട് കോള് വരുന്നുണ്ട്. അപ്പൊ പൂവ് കിട്ടാത്തതിന്റെ കിട്ടിയില്ലല്ലോ, അതിനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. എല്ലാവരോടും ഇപ്പോഴേ തന്നെ മകൻ ഹോസ്പിറ്റലിലാണെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് ലക്ഷ്മി ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോകുന്നതിന്റെ ഇടയിലാണ് സച്ചി വരുന്നത്. സച്ചി വന്ന പാടെ തന്നെ ശരത്തിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ആ സമയത്തും ശരത്തിന് ഒരു പേടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ സച്ചി പേടിയല്ല, ഒരു ദേഷ്യമായിരുന്നു. സച്ചി തന്റെ കൈ പിടിച്ചൊടിച്ചു. അതിന്റെ പേരിൽ ശരത്ത് സച്ചിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ്, എന്ത് മോശമാണ് നിങ്ങൾ എന്നോട് കാണിച്ചത്, നിങ്ങൾ എന്തിനാണ് എന്റെ കൈ പിടിച്ചൊടിച്ചതെന്ന് സച്ചി ചോദിച്ചു. എന്നാൽ നീ എന്തിനാണെന്ന് നിനക്കറിയാമോ? ഉടനെ തന്നെ ശരത്ത് പറയുവാണ്, എന്റെ സുഹൃത്തിനെ നിങ്ങളുടെ സുഹൃത്ത് അടിച്ചത് കൊണ്ടാണ് ഞാൻ കയറി അടിച്ചത്, അതിന് നിങ്ങൾ എന്തിനാണ് എന്നെ അടിക്കുകയും എന്റെ കൈ പിടിച്ചൊടിക്കുകയും ചെയ്തതെന്ന് പറഞ്ഞപ്പോ സച്ചി പറയുകയുണ്ടായി, ഞാൻ ഒരിക്കലും നിന്നെ അടിച്ചത് നീ ഇപ്പോ ചെയ്ത തെറ്റിന്റെ പേരിലല്ല, അല്ലെങ്കിൽ നീ എന്റെ സുഹൃത്തായ മഹേഷിനെ അടിച്ചതിന്റെ പേരിലല്ല, ഞാൻ നിന്നെ അടിച്ചത് എന്തിനാണെന്ന് നിനക്ക് അറിയണമോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ആ ഒരു വീഡിയോ ശരത്തിന് കാണിച്ചു കൊടുത്തു. ആ വീഡിയോ കണ്ടപ്പോൾ ശരത്തിന് ഭയങ്കര ഷോക്കായിപ്പോയി. ഈ വീഡിയോ ഒരിക്കലും ആരും കാണത്തില്ല, അല്ലെങ്കിൽ താനാണ് മോഷ്ടിച്ചതെന്ന് ആരും അറിയത്തില്ല എന്ന് വിചാരിച്ചിരുന്നിട്ട് പെട്ടെന്ന് സത്യങ്ങളെ തിരിച്ചറിഞ്ഞപ്പോഴുണ്ടായിരുന്ന ഒരു ഷോക്കായിരുന്നു. എന്നാൽ ആ സമയത്ത് ശരത്തിനെ സച്ചി ഒരുപാട് വഴക്കു പറഞ്ഞു. നീ കാണിക്കേണ്ട ഒരു മോശം, നീ എന്ത് മോശമാണ് ഈ കാണിക്കുന്നത്, നിന്റെ അമ്മയും ചേച്ചിയും ഒക്കെ നീ നല്ലതുപോലെ പഠിക്കുന്നുണ്ടാവും, നീ നല്ലപോലെ ജോലിക്ക് പോകുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിന്നെ പ്രതീക്ഷിച്ചിരിക്കുവാണ്, അവര് നീ ചതിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ടു. സച്ചിയുടെ വിചാരം എന്താ, ശരത്തിനെ വഴക്ക് പറയുമ്പോൾ ശരത്ത് ക്ഷമ ചോദിക്കും, ആ പ്രശ്നം അവിടെ തീരും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല നടന്നത്. ശരത്ത് താൻ ചെയ്തത് തെറ്റാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. താൻ ചെയ്തത് നല്ല കാര്യമാണ്. ഈ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പൈസ വേണം, പണമില്ലാത്ത ഒരൊറ്റ ഒരാൾക്ക് പോലും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. അന്ന് ഞാൻ ഈ ഒരു സംഭവം നടന്നതിന്റെ അന്ന് രാവിലെ, അന്ന് തലേ ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അവിടെ നിങ്ങളെ അമ്മ എന്നെ കുറ്റക്കാരനാക്കി, നിങ്ങളുടെ അമ്മ എന്നെ ഒരു കള്ളനാക്കി, നിങ്ങളുടെ ചേട്ടനും ചേട്ടന്റെ ഭാര്യയും എന്നെ അടിച്ചു. അങ്ങനെ വലിയൊരു വിഷയം ഉണ്ടാക്കി. അന്ന് എല്ലാവരും എന്നെ കളിയാക്കി, എന്നെ ഒരു കള്ളനാക്കി ചിത്രീകരിച്ചു. അന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഈ വീട്ടിൽ നിന്ന്, ഞാൻ ഒരു വട്ടം ഈ ഒരു കാര്യത്തിന് എന്നോട് കാണിച്ച ഈ ഒരു ചതിക്ക്, ഈ ഒരു വഞ്ചനയ്ക്ക് ഞാൻ പ്രതികാരം വീട്ടിയിരിക്കുമെന്ന് ശരത്ത് മനസ്സിൽ ഉറപ്പിച്ചതാണ്. ആ ഒരു ഉറപ്പും കൊണ്ട് തന്നെയാണ് ശരത്ത് ഈ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതിന്റെ പ്രതികാരമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശരത്ത് സച്ചിയോട് പറഞ്ഞിട്ട് താൻ ചെയ്തത് ഒരു തെറ്റുമല്ല എന്നുള്ള രീതിയിൽ വാദിച്ചു. എന്നാൽ അതെല്ലാം തെറ്റാണെന്നും നീ എന്തു മോശമാണ് കാണിച്ചത് ശരത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തി. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ആ സമയത്ത് ശരത്ത് പറയുന്നത്, ഞാൻ എന്ത് ചെയ്യാനാണ്? സച്ചി പറഞ്ഞു, നീ നല്ലതുപോലെ പഠിക്ക്, പഠിച്ച് ജോലി വാങ്ങ്, ജോലി വാങ്ങിച്ചിട്ട് ഈ കുറ്റം പറഞ്ഞ എല്ലാവരുടെ മുന്നിൽ നീ നിന്ന് കാണിച്ചു കൊടുക്ക്, സ്വന്തം കാലിൽ നിന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ശരത്തിനോട് ഉപദേശിച്ചപ്പോ ശരത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങളെപ്പോലെ ഡ്രൈവർ ആകാനോ? നിങ്ങളെപ്പോലെ ടാക്സി ഓടിക്കാനോ? നിങ്ങളൊരു കുടികാരനല്ലേ, കുടിച്ച് കൂത്താടി നടക്കുന്നു, എന്നിട്ട് 100-നും 200-നും ടാക്സി ഓടിക്കുന്നു. അങ്ങനെ നിങ്ങളൊരു ഡ്രൈവറല്ലേ? എന്റെ ചേച്ചിയെ എത്രത്തോളം നിങ്ങൾ നല്ലതുപോലെ നോക്കി, എന്റെ ചേച്ചി എത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെടുത്തി, എന്നിട്ട് എന്റെ ചേച്ചിക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കുമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ഒരു താലിമാല മാത്രമാണ് നിങ്ങൾ ഇത്രയും മാസമായിട്ട് വാങ്ങിച്ചു കൊടുത്തത്. ഇനി ബാക്കി സ്വർണം എപ്പോ വാങ്ങിച്ചു കൊടുക്കാനാണ്? 20 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും എന്റെ ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ടാണ് ഞാൻ വെറുതെ വിടുന്നത്, ഇല്ലെങ്കിൽ എന്റെ സുഹൃത്തിനെ അടിച്ചതിന്റെ പേരിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് സച്ചിയോട് ആവശ്യപ്പെട്ടു. സച്ചി അതിന്റെ പേരിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേഴ്സ് വന്നു. എന്നാൽ വീണ്ടും ഒന്നും സംസാരിക്കാതെ സച്ചി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ സമയത്ത് സച്ചിക്ക് അറിയാം ഇവൻ മോശമാണ്, ഇവനെ നേരെ ആക്കിയില്ലെങ്കിൽ വലിയൊരു ആപത്ത് വരുമെന്ന് സച്ചിക്ക് മനസ്സിലായി. ഇറങ്ങിപ്പോയതിനു ശേഷം സച്ചി നേരെ ആ ഒരു ടാക്സി സ്റ്റാൻഡിലേക്കാണ് പോയത്. പോയതിനു ശേഷം അവിടെ ഇരുന്ന് തന്റെ ദേഷ്യമെല്ലാം ഓരോ കാര്യങ്ങൾ ആലോചിച്ച് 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 കുടിക്കാനായിട്ട് തുടങ്ങി. മഹേഷ് വന്നു, സച്ചി തടഞ്ഞു. എന്നിട്ട് മഹേഷ് കാര്യം ചോദിച്ചു. ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൻ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ ശരത്തിനെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു തരി സ്നേഹം പോലും അവൻ അവർക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ശരത്തിന്റെ കൈ തല്ലി ഒടിച്ചത് സച്ചിയാണെന്നുള്ള കാര്യം ശരത് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.